രാവിലെ എഴുന്നേറ്റ പാടെ നല്ല തണുപ്പായിരുന്നേ. അതാ ഞാനിങ്ങനെ കോച്ചി പിടിച്ച് നടക്കുന്നത്. നമുക്ക് മഴയൊക്കെ കിട്ടിയിട്ട് 2-3 ദിവസമായേ. പക്ഷെ എന്നും രാവിലെ ഇങ്ങനെ എഴുന്നേൽക്കുമ്പോൾ നല്ല തണുപ്പാണ് കേട്ടോ. പിന്നെ ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ വെയിൽ തെളിയുമ്പോൾ അതങ്ങോട്ട് മാറും. ഈ കിളികളുടെയൊക്കെ സൗണ്ട് കേട്ട് കുറച്ച് നേരം ഇങ്ങനെ നടക്കാൻ നല്ല രസമാണ് കേട്ടോ. എന്നാലേ നമ്മുടെ ആ റിലേ പോയതൊക്കെ നേരെയായിട്ട് കിട്ടുള്ളൂ. ഇന്നലത്തെ ഷോർട്ട് വീഡിയോയിൽ കണ്ടില്ലേ ഞാൻ കുറച്ച് ചെടിയൊക്കെ ഇവിടെ കൊണ്ട് നട്ടത്. അതെല്ലാം ഒന്ന് വാടി നിൽക്കുകയാണ് കേട്ടോ. അതിനിപ്പോൾ 2 ദിവസം കഴിഞ്ഞാലേ അത് പിടിച്ചോ പിടിച്ചില്ലേ എന്നൊക്കെ അറിയാൻ പറ്റൂ. ചേച്ചിമാരൊക്കെ രാവിലെ തന്നെ ജോലിക്ക് പോകുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പം ഞാൻ എല്ലാത്തിനും ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ, അത് പിടിക്കണമല്ലോ. എന്തായാലും 3-4 ദിവസത്തിനുള്ളിൽ അറിയാൻ പറ്റുമോ പിടിച്ചോ ഉണങ്ങിപ്പോയോ എന്നൊക്കെ. നമ്മുടെ വീട്ടിൽ എന്തുമാത്രം റോസാപ്പൂക്കളെ വിരിഞ്ഞ് നിൽക്കുന്നതെന്നുള്ളതിന് കയ്യും കണക്കുമില്ല കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട്, അതും പല കളറിൽ. ഇതുപോലെ ഗ്രൂം ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ കൊമ്പൊക്കെ എവിടെയെങ്കിലും ഒക്കെ ആയിട്ട് കുത്തി കൊടുക്കും കേട്ടോ. അപ്പോൾ അവിടെയും മുളച്ചുണ്ടാവും. അങ്ങനെ നമ്മുടെ വീട്ടിൽ കുറേ റോസകളുണ്ട് കേട്ടോ. പിന്നെ നഴ്സറിയിൽ നിന്ന്, ഇതൊക്കെ നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ടൈപ്പാണ്. ഇതൊക്കെ ഇങ്ങനെ ഗ്രൂം ചെയ്ത് നിർത്തിയിട്ട് ഇങ്ങനെ നല്ല കുറ്റിയായിട്ട് നിറച്ച് പൂക്കളുണ്ടായി വരാറുണ്ടേ. ഇത് മിനി റോസയാണ് കേട്ടോ. ഇതിപ്പോൾ ഒന്ന് ഇനി ഗ്രൂം ചെയ്യണം കേട്ടോ. പൂക്കളൊക്കെ ഒന്ന് മാറിയിട്ട് വേണം ഒന്ന് നന്നാക്കി എടുക്കാമെന്ന് വിചാരിക്കുന്നു. കാപ്പിക്കുരു നന്നായിട്ട് പഴുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ പറിക്കണം, അതാണ് ടാസ്ക്. അച്ഛൻ ഒഴിവുള്ളപ്പോൾ ഞായറാഴ്ചയൊക്കെയാണ് കേട്ടോ അച്ഛനും അമ്മയും കൂടി ചേർന്ന് ഇത് പറിക്കാറ്. കശുമാങ്ങയുടെ സീസൺ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിറച്ച് കശുമാമ്പഴമായിരിക്കും. പിന്നെ അതിൻ്റെ പുറത്തായിരിക്കും കുരങ്ങന്മാർ മുഴുവൻ. നേരെ ഏകദേശം 7:30 8 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്താണെന്നറിയത്തില്ല, ഇന്ന് കാലത്ത് തുടങ്ങിയ വിശപ്പാണ്. അപ്പം അമ്മയാണെങ്കിൽ കാപ്പി ഉണ്ടാക്കിയിട്ടുമുണ്ട്. ഉപ്പുമാവാണേ, ഉപ്പുമാവും കടലക്കറി എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാ ഇന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ നേരെ പോയി പല്ല് തേക്കുന്നുണ്ട് കേട്ടോ. രാവിലെ എഴുന്നേറ്റപ്പോൾ നല്ല തലവേദന ഉണ്ടായിരുന്നേ. പിന്നെ പോയി ആവിയൊക്കെ പിടിച്ചു. അമ്മ എനിക്ക് പനിക്കൂർക്കയും തുളസിയും ഒക്കെ ഇട്ട് ആവി പിടിക്കാനുള്ള വെള്ളമൊക്കെ ഉണ്ടാക്കി തന്നേ. അപ്പോൾ അതൊക്കെ ഒന്ന് ആവിയൊക്കെ പിടിച്ച് സെറ്റായിട്ടാണ് വെളിയിലേക്ക് വന്നത്. പിന്നെ അതാ പല്ല് തേച്ച് നിന്നപ്പോഴത്തേനും അമ്മ പാത്രത്തിൽ ഉപ്പുമാവൊക്കെ എടുത്ത് തന്നു കേട്ടോ. കൂടെ കട്ടൻ ചായയും കൂടെ ഉണ്ടേ. അങ്ങനെ ഞാൻ എൻ്റെ സ്ഥിരം സ്പോട്ടിൽ വന്നിരുന്നിട്ട് കഴിക്കുകയാണ് കേട്ടോ. കൂടെ കൊച്ചുമുണ്ട്. അവന് ഉപ്പുമാവിനോട് വലിയ കമ്പമില്ല കേട്ടോ. പക്ഷേ ഈ കടലക്കറിക്ക് ഒരു ചിക്കൻ്റെ ടേസ്റ്റ് ഉള്ളതുകൊണ്ടേ അപ്പോൾ അതും കൂട്ടി കഴിച്ചോളും. പിന്നെ അമ്മ നേരെ തുണിയൊക്കെ അലക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ ഇന്നെനിക്ക് ആ ഒരു ഡ്യൂട്ടിയൊന്നും ചെയ്യാനില്ലേ, അതുകൊണ്ട് ഞാനിങ്ങനെ അലസമായിട്ട് നടക്കുവാണേ. രാവിലെ എഴുന്നേറ്റിട്ടേ ഈ വെയിലൊക്കെ വരുന്നതിന് മുമ്പ് ഇതുപോലെ നടക്കാൻ നല്ല രസമാണ് കേട്ടോ. എക്കോ ഫ്രണ്ട്ലി ആയിട്ട് ജീവിക്കുക എന്നൊക്കെ പറയാറില്ലേ, നല്ല സുഖമാണ് ആ ഒരു കാര്യം കേട്ടോ. മനസ്സിനാണെങ്കിലും നല്ല റിലാക്സ് ആവും. ഞാൻ നേരെ പോണത് വേറെ എങ്ങോട്ടുമല്ല, ഞാൻ കഴിഞ്ഞ ദിവസം നട്ട സാധനങ്ങളുടെയൊക്കെ വളർച്ച എന്തായി പിടിച്ചിട്ടുണ്ടോന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് കാണുമ്പോൾ വലിയ സന്തോഷമാണേ. ചെടീൻ്റെ ഇടയിൽ നട്ടുകൊണ്ട് തന്നെ ഇലയൊക്കെ നിറച്ച് പഴുത്ത് വീണിട്ടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് മാറ്റി കൊടുത്ത് ക്ലീനാക്കി കൊടുക്കുവാണേ. സുഖമായിട്ട് വളരട്ടെ അവർ. കുറേ തൈ മുളച്ച് വന്നിട്ടുണ്ട്. പച്ചച്ചീരയും പിന്നെ തണ്ടിന് പിങ്ക് കളറുള്ള ചീരയില്ലേ, അത് രണ്ടുമാണ് ഞാൻ നട്ടത്. ചുവന്ന ചീരയുടെ വിത്ത് ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. പിന്നെ അമ്മ വന്നപ്പോൾ പറഞ്ഞു ഉണ്ടായിരുന്നു, അതുകൂടെ ചേർത്ത് നടാൻ വയ്യായിരുന്നു എന്ന്. പക്ഷെ ഞാൻ നോക്കിയപ്പോൾ കണ്ടില്ല നടുന്ന സമയത്തേ.
പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം നട്ടില്ലേ വഴുതന, പച്ചമുളകൊക്കെ, അതെങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഏകദേശം പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു 2 തൈയാണ് നമ്മൾ വഴുതനങ്ങ നട്ടേക്കുന്നത്. അത് മതി കേട്ടോ, ധാരാളം കിട്ടും, ഇഷ്ടം പോലെ വഴുതനങ്ങ കിട്ടും. പിന്നെ അല്ലാതെ അമ്മ കുറേ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഇവിടെ നിൽക്കുന്ന ചെടികളൊക്കെ ഒന്ന് തലോടിയൊക്കെ കൊടുത്ത് പിന്നെ കുറച്ച് കാന്താരിയും പച്ചമുളകും ഒക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. എല്ലാം ഒന്ന് പോയി വീക്ഷിച്ചു. പിന്നെ മുറ്റമടിക്കാൻ വേണ്ടി പോകുന്നു കേട്ടോ. രാവിലെ തന്നെ കുറേ കാപ്പിയിലൊക്കെ വീണ് കിടപ്പുണ്ടേ. അപ്പോൾ രാവിലെ ഈ ചൂടൊക്കെ ആവുന്നതിന് മുമ്പൊന്ന് വന്ന് അടിക്കുവാണെങ്കിലേ നല്ലതല്ലേ. ചൂട് പൊതുവേ ഇല്ല കേട്ടോ നമുക്കിവിടെ, തണലാണേ നന്നായിട്ട്. അതാ മേട്ടുകാപ്പിയാണ് നമ്മുടെ വീടിൻ്റെ ചുറ്റും, നല്ല തണലുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിലൊക്കെ എന്തെങ്കിലും നട്ടിട്ടുണ്ടെങ്കിൽ വളരാൻ വലിയ ബുദ്ധിമുട്ടാണേ, സൂര്യപ്രകാശം കിട്ടത്തില്ലല്ലോ. നട്ടില്ലേലും കുഴപ്പമില്ല, നമുക്ക് ഇങ്ങനെ വീടിന് ചുറ്റും തണലുള്ളത് വലിയ കാര്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ വെട്ടാനൊന്നും പോകാറില്ല കേട്ടോ. പക്ഷെ കാപ്പിനെ കാര്യമായി നമ്മൾ ഗൗനിക്കാറൊന്നുമില്ല, അതിൽ നിന്ന് നമ്മളൊരു ആദായമൊന്നും നോക്കാറില്ല. പിന്നെ കിട്ടുന്ന കുരുവൊക്കെ കൊണ്ടുപോയി മില്ലിൽ കൊണ്ടുപോയി നമ്മൾ പൊടിപ്പിച്ചിട്ട് നമ്മുടെ ആവശ്യത്തിന് തന്നെ ഉപയോഗിക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അതിൽ നിന്ന് അധികമൊന്നും കിട്ടാറില്ല, എന്നാലും കിട്ടുന്നത് നമുക്ക് ഇഷ്ടമുള്ള നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാറാട്ടോ ചെയ്യാറ്. കണ്ടോ, നിറച്ച് കാപ്പിയിലയും പിന്നെ പൊരുവട്ടേൻ്റെ ഇലയൊക്കെ ഉണ്ട് കേട്ടോ. ചെറുതായിട്ട് വെയിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തണുപ്പിൻ്റെ ഇടയിൽ കൂടെ നമ്മളിങ്ങനെ മുറ്റമടിക്കുമ്പോഴേ മേത്തിങ്ങനെ സൂര്യപ്രകാശം തട്ടുമ്പോൾ നല്ല സുഖമുണ്ട് കേട്ടോ. ചെറിയൊരു ചൂടും കിട്ടുന്നുണ്ട്, എന്നാൽ ഇളം വെയിലായതുകൊണ്ട് തന്നെ വൈറ്റമിൻ ഡിയും കൂടിയല്ലേ. എൻ്റെ ഒച്ചയൊന്നും കേൾക്കാഞ്ഞിട്ട് ഓടി വരുന്നുണ്ട് കേട്ടോ കൊച്ച്. അവനങ്ങനെയാണ്, ഞാൻ എവിടെയാന്ന് വെച്ചാൽ അങ്ങോട്ടേക്ക് ഓടി വരും എന്നെ കണ്ടില്ലെങ്കിൽ. പിന്നെ ആളുടെ കുറച്ച് കളിപ്പാട്ടങ്ങൾ മുറ്റത്തു നിന്നും പറമ്പിൽ നിന്നൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കയ്യിലേക്ക് കൊടുത്തിട്ടുണ്ടേ. കൂടെ അവൻ്റെ വണ്ടിയും കൂടാണേ വന്നേക്കുന്നത്. അപ്പോൾ അത് വെച്ച് ഇനി ഒരു ഉരുട്ടലുണ്ട് ഇവിടെ. നന്നായിട്ട് പൊടി പറക്കുവേ. പിന്നെ ആശാനോട് പറഞ്ഞാൽ അത് മാറ്റി വെക്കുകയൊന്നുമില്ല. ആ പിന്നെ എന്തേലും കാട്ടിക്കോട്ടെ എന്ന് ഞങ്ങളും വിചാരിക്കും. കളിക്കേണ്ട പ്രായമല്ലേ, കളിച്ച് തന്നെ വളരണ്ടേ. അതുകൊണ്ട് ഇവിടെ ആരും അധികം കൺട്രോളൊന്നും ചെയ്യാൻ പോകാറില്ല കേട്ടോ. അവൻ്റെ ഇഷ്ടത്തിന് കളിച്ച് നടക്കട്ടെ. പിന്നെ നിറച്ച് പൊടിയുള്ളതുകൊണ്ടാണ് കേട്ടോ ബുദ്ധിമുട്ട്. കുറേ ആൾക്കാരൊക്കെ കമൻറ്റ് ചെയ്തേക്കും ഞാൻ കണ്ടു, വെള്ളം തളിച്ചിട്ട് മുറ്റം അടിച്ചുകൂടെ കൊച്ചൊക്കെ ഉള്ളതല്ലേ എന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ ഓർക്കും, പിന്നെ എവിടെയൊക്കെ നമ്മൾ വെള്ളം തളിക്കും. അപ്പോൾ ആ ഒരു നേരം കൊണ്ട് വേഗം തൂത്തുവാരി എടുക്കാമല്ലോ എന്നോർത്താ ഞാനേ. പിന്നെയും പൊടി പാറുമ്പോഴാണ് ഞാൻ കാര്യം ഓർക്കാറ്. ഇന്നലെ വൈകുന്നേരം നന്നായിട്ട് ചെടിക്കൊക്കെ നനച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എല്ലാത്തിലും നന്നായിട്ട് വെള്ളം നിൽക്കുന്നുണ്ടേ. ഈ കാപ്പിയെ കൂടെ നമ്മളൊരു ചെടി കയറ്റി വിട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ തണലായതുകൊണ്ട് ആൾ കാര്യമായിട്ട് അങ്ങോട്ട് വളരുന്നില്ല. നല്ല കൊല പോലെ വളരുന്ന ഒരു സൈസ് ഓറഞ്ച് പൂവാണേ. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ വീടിൻ്റെ സൈഡിലൊക്കെ ഓരോ ആൾക്കാർ നട്ടേക്കുന്ന കാണാം. അപ്പോൾ വീട്ടിലേക്ക് ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കയറുമല്ലോ. അപ്പോൾ നമ്മൾ ഈ കാപ്പിയുടെ സൈഡിലാണ് കൊണ്ട് നട്ടത്. പക്ഷേ ഇവിടെ മൊത്തം എരമ്പായതുകൊണ്ട് അങ്ങോട്ട് വളരുന്നില്ല കേട്ടോ. എപ്പോഴേലും പൂ ഇടുമായിരിക്കുമെന്ന് വിചാരിക്കുന്നു, ഈ എരമ്പുള്ളത് കൊണ്ടാണ്. നമ്മളിങ്ങനെ ഓസൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ടേ വെട്ടിക്കളയാനും നിവർത്തിയില്ല കാപ്പിയൊക്കെ. കുറേ ദിവസം കൊണ്ട് വിചാരിക്കുന്നതാണ് ഈ മരത്തിൻ്റെ ചോടും ആ മോൾ ഭാഗമൊക്കെ ഒന്ന് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കണം. നിറച്ച് കരിയിലയും ചപ്പുമൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ചോട്ടിൽ നിന്ന് അതിൻ്റെ വേരിൻ്റെ ഇടയിൽ കൂടെ കുറേ കുപ്പിയൊക്കെ ഇങ്ങനെ തിരികെ വെച്ചിട്ടുണ്ടായിരുന്നു, ഈ ബോട്ടിൽസില്ലേ ബിയറിൻ്റെ. അപ്പോൾ അതൊക്കെ ഞാൻ ഇങ്ങോട്ട് പെറുക്കിയെടുത്ത് കേട്ടോ. അതിൽ നിന്ന് അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാം, ചെടി നടാന്നൊക്കെ വിചാരിച്ചിട്ടാണേ. അപ്പം ഞാൻ കുപ്പികളൊക്കെ പൊട്ടാതെ തന്നെ എടുത്ത് മാറ്റി വെച്ചു. ഒരു മൂന്നാലെണ്ണം കിട്ടിയിട്ടുണ്ടേ. എന്നിട്ട് ഞാനവിടെ വൃത്തിയാക്കാമെന്ന് വിചാരിച്ചേ. കുറേ എന്താ പറയുക, മല്ലികയുടെയൊക്കെ ഉണങ്ങിയ ചെടിയും അതും ഇതും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഈ കുപ്പി കിട്ടുന്ന അനുസരിച്ച് എനിക്ക് ഭയങ്കര സന്തോഷം. അതുകൊണ്ട് വെച്ച് എന്തെങ്കിലും ചെയ്യാം. ബോട്ടിൽ ആർട്ടിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. ഇപ്പോൾ അതൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ ആയില്ലേ. വേറെന്തെങ്കിലും പരിപാടിയൊക്കെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും അവിടെ ആദ്യം വൃത്തിയാക്കാന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഞാനൊരു അരുവാക്കത്തിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടേ. നമ്മുടെ കുമ്പളത്തിൻ്റെ കുറച്ച് ഭാഗം ഉണങ്ങിയിട്ടുണ്ട്, കുറച്ച് ഭാഗം നന്നായി വരുന്നുമുണ്ട്. അപ്പം ഞാൻ ആ ഉണങ്ങിയ പോർഷൻ അങ്ങോട്ട് വെട്ടിക്കളഞ്ഞു കേട്ടോ. ബാക്കി അവിടെ നിന്ന് വളരുകയാണെങ്കിൽ വളരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് വരും കേട്ടോ. ആ മരത്തിൻ്റെ മേൽഭാഗത്തില്ലാത്ത ചപ്പും ചവറും ഇല്ല കേട്ടോ, കുറേ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആദ്യം തന്നെ ഒരു ആ സൈഡിൽ നിന്ന് തന്നെ വെട്ടിക്കളഞ്ഞു കേട്ടോ. കുറേ തൊട്ടാവാടിയൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ കൊണ്ട് കയറാതെ പതുക്കെ അതൊക്കെ ഒന്ന് വെട്ടി നശിപ്പിച്ച് കളഞ്ഞു. പിന്നെ മേളിലേക്ക് അങ്ങോട്ട് കയറിയിട്ട് കുറേ വിറകും പിന്നെ ചീമക്കൊന്നയുടെ കമ്പും എന്തൊക്കെയോ അവിടെ ഇല്ലാത്തതായിട്ടൊന്നുമില്ല. അപ്പോൾ കുറേ ക്യാനും ഒക്കെ അങ്ങനത്തെ കുറേ സാധനങ്ങൾ കിട്ടിയിട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞിട്ട് അവിടെ ഒന്ന് വൃത്തിയാക്കാനുള്ള പരിപാടിയിലാണേ. ആ ഒരു മരത്തിൻ്റെ ആ ഒരു സൈഡൊക്കെ വെട്ടിയാലേ അങ്ങോട്ടേക്ക് സൂര്യപ്രകാശം വരുള്ളൂ. അപ്പോൾ അവിടെ എന്തെങ്കിലും നടണമെന്നുണ്ടെങ്കിൽ സൂര്യപ്രകാശം വേണം. അപ്പോൾ ഞാനവിടുത്തെ കരിയിലയും ചപ്പും ചവറും ഒക്കെ മാറ്റിയെടുത്തേ. കുറേ ചാക്കും അതും ഇതൊക്കെ കിട്ടി. പിന്നെ കുറേ തൈയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു ഇതെന്തെങ്കിലും അത്യാവശ്യമുള്ള തൈ വല്ലതും ആണോന്ന്. അപ്പോൾ അതൊന്നുമല്ല. പിന്നെ കാപ്പിയുടെ ചോടായതുകൊണ്ട് തന്നെ കാപ്പിക്കുരു വീണിട്ട് നിറയെ തൈകൾ പൊട്ടിയിട്ടുണ്ടായിരുന്നേ. പിന്നെ എനിക്കൊരു ചെറിയ പ്ലാവിൻ്റെ തൈ കിട്ടി കേട്ടോ. അത് ഞാൻ അമ്മയെ ഏൽപ്പിച്ചു. അതമ്മ എവിടെയോ കൊണ്ട് നട്ടിട്ടുണ്ടേ. നീണ്ട പരിശ്രമങ്ങൾക്ക് ശേഷം ഞാൻ അവിടെ ഒന്ന് ഏകദേശം വൃത്തിയാക്കി എടുത്തിട്ടുണ്ടേ. കുറേ നേരം എടുത്തു. അപ്പോൾ അതെല്ലാം കൂടെ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ടെങ്കിൽ ലെങ്ത്ത് കൂടും, ബോറടിക്കും നിങ്ങൾക്ക്. അതുകൊണ്ട് കുറച്ച് കുറച്ച് പോർഷൻസായിട്ട് ഞാൻ കാണിച്ചു തരാവേ. കുറേ ചപ്പും ചവറുമൊക്കെ ഞാൻ മാറ്റി കേട്ടോ. അതിനുശേഷം ഇനി ചൂലൊക്കെ എടുത്തുകൊണ്ട് പോയി കയറിയിട്ട് അവിടെയൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കണം. അതിന് മുമ്പേ ആ കയറുന്ന ഭാഗം ഒന്ന് വൃത്തിയാക്കണമെന്ന് വിചാരിക്കുന്നുണ്ടേ. കുറച്ച് വിറകും അതും ഇതൊക്കെ കിട്ടിയിട്ടുണ്ടേ. ഈ മരം നമ്മൾ ആക്ച്വലി വെട്ടണം എന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നതാണ്. അതിൻ്റെ വേരൊക്കെ നമ്മൾ വീടിൻ്റെ അടിയിലേക്കൊക്കെ ചെറുതായിട്ട് പാഞ്ഞിട്ടുണ്ടേ. അപ്പോൾ അത് പുഴങ്ങിയെങ്ങാനും പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് വീടിന് ഭീഷണിയല്ലേ. അതുകൊണ്ട് അത് വെട്ടണമെന്നൊക്കെ ഉദ്ദേശിക്കുക. അതാണ് ഞാൻ ഇതുവരെ അവിടെ മൈൻഡ് ചെയ്യാതെ ഇട്ടിരുന്നത്. പിന്നെ അതിൻ്റെ ചോട്ടിലായിട്ട് കുറച്ച് പനിക്കൂർക്കയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നേ. അതങ്ങോട്ട് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നല്ല രണ്ട് കമ്പെടുത്തിട്ട് അമ്മ വേറെ സ്ഥലത്തേക്ക് മാറ്റി നട്ടു കേട്ടോ. എന്താണെന്നറിയത്തില്ല, അവിടെ അതങ്ങ് വളരുന്നില്ല, മുരടിച്ച് നിൽക്കുവാ. എനിക്ക് തോന്നുന്നത് തണലായതുകൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ ആ മരത്തിൻ്റെ പൊത്തിക്കൂടെ കുറച്ച് കല്ലൊക്കെ വെച്ച് കൊടുത്തു അവിടെ നിന്ന് കയറാൻ പാകത്തിനേ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ഉറപ്പിച്ച് കൊടുത്തു. എന്നിട്ട് അവിടെ നിറച്ച് കരിയിലയാണ് കേട്ടോ. അതെല്ലാം ഒന്ന് തൂത്ത് വാരിയെടുത്തു. പിന്നെ കുറച്ച് ഉണങ്ങിയ പുല്ലും ഒക്കെ നിൽപ്പുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കുറച്ച് വീതം പറിച്ചൊക്കെ കൊടുത്തു. ഇനി ഇവിടെ എന്തെങ്കിലും നട്ടുപിടിപ്പിക്കണം എന്നൊക്കെ എനിക്ക് മനസ്സിലിങ്ങനെ പ്ലാനുണ്ട് കേട്ടോ. സമയം കിട്ടത്തില്ല, പിന്നെ കൊച്ചൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ അതിനായിട്ട് എനിക്കങ്ങ് കോൺസെൻട്രേഷൻ കൊടുക്കാനും പറ്റില്ല. അങ്ങനത്തെ ഒരവസ്ഥയാണ്. അപ്പോൾ വീട്ടിലിനി അമ്മ ഇരിക്കുന്ന സമയത്ത് ചെയ്യാമെന്ന് വിചാരിക്കണം ഞാൻ. ഇന്നിപ്പോൾ എന്തായാലും സമയം കിട്ടുമെന്ന് തോന്നുന്നില്ല, കാരണം ഉച്ചയൊക്കെ ആയില്ലേ. ഉച്ചയ്ക്ക് ഇനിയിപ്പോൾ വെയിലത്ത് കിടന്ന് പണിയണില്ല എന്ന് വിചാരിച്ചിട്ടാണ്. അല്ലാതെ രണ്ടോ മൂന്ന് കൊളാബ് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒറ്റയടിക്ക് എടുക്കാൻ ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ഇവിടെ കുറച്ച് മണ്ണൊക്കെ കൂന കൂടി കിടപ്പുണ്ടായിരുന്നു. പന്നിയെലിയുടെ ശല്യം കാരണം ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ അതുങ്ങളാണ് ഈ മണ്ണൊക്കെ ഇതുപോലെ കൂന കൂട്ടിയിട്ടേക്കുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് കുറേ ചാക്കും അതും ഇതും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ മണ്ണൊക്കെ വേറൊരു ബോക്സിനകത്തേക്ക് ആക്കി കൊടുത്തേ. നമുക്ക് ചെടിയൊക്കെ നടാൻ വേണ്ടി പറ്റിയ നല്ല വളമുള്ള മണ്ണാണേ. അപ്പോൾ മണ്ണെടുത്ത് കളഞ്ഞില്ല, അതൊക്കെ ഒന്ന് ഒരു ബോക്സിനകത്തേക്ക് മാറ്റി കൊടുത്തു. എന്നിട്ട് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തു കേട്ടോ. ചപ്പും ചവറും എല്ലാം ഉണ്ടായിരുന്നേ, അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുത്തേ. ഒരു 1-2 മണിക്കൂറത്തെ പരിശ്രമത്തിന് ശേഷം ഇത് ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗം, ഇത്രയും ഒരു ഭാഗത്തെ, പിന്നെ അപ്പുറത്തേക്ക് നമ്മുടെ അതിരാണ് കേട്ടോ. അത് കടന്ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഈ മരത്തിനെ നമ്മളൊന്ന് വെട്ടണമെന്ന് വിചാരിക്കുന്നുമുണ്ട്. പിന്നെ അതിനിടയ്ക്ക് കുറേ മഞ്ഞളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ പറിക്കാൻ പോയില്ല. അപ്പോൾ അത് പറിച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ നാശമായി പോവും. അപ്പം അത്രയും ഭാഗം ഞാൻ നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുത്തു.